സുരേഷ് കുമാർ, ലോഡ് ഷെഡിംഗ് എന്നൊരു അവസ്ഥയിലേക്ക് പോകേണ്ടി വരും, മറ്റ് നിവൃത്തിയില്ല എന്നുള്ളതാണ് സർക്കാർ 2-ാം തീയതി ചേർന്ന യോഗത്തിൽ KSEB സ്വീകരിച്ച നിലപാട്. പക്ഷെ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടതില്ല, മുന്നോട്ട് പോകാം എന്നാണ് സർക്കാർ സ്വീകരിച്ച നിലപാട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പവർ കട്ട്, ഒരു ലോഡ് ഷെഡിംഗ് ഒക്കെ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു നാണക്കേടാണ്, പ്രതിപക്ഷം അത് രാഷ്ട്രീയമായി ഉപയോഗിക്കും എന്നതുകൊണ്ടാണോ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് ലോഡ് ഷെഡിങ് എന്ന ഒരു ഓപ്ഷൻ KSEB സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടില്ല എന്നാണ്. ഇപ്പോൾ മാധുവിന് എവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ആണെന്ന് എനിക്കറിയില്ല. ലോഡ് ഷെഡിങ് നടത്തുക എന്ന നിലയിലുള്ളൊരു നിർദ്ദേശം KSEB സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടില്ല. ചില പ്രദേശങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നേരത്തെ പന്തിരങ്കാവ് പറഞ്ഞതുപോലെ ഇപ്പം കഴിഞ്ഞ 26, 27, 29-ാം തീയതി എറണാകുളം നഗരത്തിൽ ചില പ്രദേശങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടായിരുന്നു. മലബാറിലേക്ക് തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള 220 kV ലൈനിൽ ഓവർലോഡ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് മലബാറിലേക്ക് വൈദ്യുതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട സാഹചര്യം കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ആ വസ്തുത സംസ്ഥാന വ്യാപകമായി ഒരു ലോഡ് ഷെഡിങ് നടപ്പാക്കേണ്ട രൂപത്തിലുള്ളൊരു പ്രശ്നമായിട്ടല്ല വന്നിട്ടുള്ളത്. കാരണം അതത് പ്രദേശങ്ങളിലെ വൈദ്യുതി ഫീഡറുകളിലുണ്ടാകുന്ന ഓവർലോഡിൻ്റെ പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലേക്ക് അവിടെ അവിടെ ചിലപ്പോൾ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുന്നതിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രദേശത്ത്, ഇപ്പോൾ എൻ്റെ നാട്ടിലെ ചക്കിട്ടപാറ പ്രദേശത്തേക്ക് വരുന്ന ഒരു 11 kV ലൈനിൽ ഓവർലോഡ് പ്രശ്നമുണ്ടായാൽ അത് സംസ്ഥാന വ്യാപകമായി അരമണിക്കൂർ ലോഡ് ഷെഡ് ചെയ്തത് കൊണ്ട് പരിഹരിക്കപ്പെടില്ല. കാരണം എൻ്റെ പ്രദേശത്തെ ഫീഡർ ഓഫാക്കിയിടുന്ന അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങളിൽ ഈ ഓവർലോഡ് വീണ്ടും തുടരുന്ന അവസ്ഥയുണ്ടാവും. അപ്പം പ്രായോഗികമായി ചില പ്രദേശത്തെ 11 kV ഫീഡറുകളിൽ വരുന്ന ഓവർലോഡ് പ്രശ്നം, അതായത് ആ സബ്സ്റ്റേഷനിൽ നിന്ന് 11 kV ഫീഡറിൽ കൊണ്ടുപോകാൻ കഴിയുന്ന വൈദ്യുതിയുടെ അളവിനേക്കാൾ കൂടുതൽ വൈദ്യുതി ആ ലൈനിൽ കൂടി വരുമ്പോൾ ആ ലൈനിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ് പ്രാദേശികമായി ഇത്തരത്തിലുള്ള ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
ഓക്കെ, ശ്രീ സുരേഷ് കുമാർ, ഇപ്പൊ കഴിഞ്ഞ ചൊവ്വാഴ്ച 5717 മെഗാവാട്ടാണ് പീക്ക് ഡിമാൻഡ് ഉണ്ടായത് എന്ന് പറയുന്നു.
അത് സംസ്ഥാന വ്യാപകമായി നമ്മുടെ 110 kVയിലോ അല്ലെങ്കിൽ 200,
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഏതാണ്ട് 5024 മെഗാവാട്ട്, 1600 മെഗാവാട്ട് കൂടി കൂടുതൽ താങ്ങാനുള്ള ശേഷി വിതരണ സംവിധാനത്തിൽ KSEBക്കില്ല എന്നാണോ?
അതായത് 5024 മെഗാവാട്ടിൽ നിന്ന് 5797 മെഗാവാട്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ 800 മെഗാവാട്ടിനടുത്താണ്, അല്ലെങ്കിൽ 770 മെഗാവാട്ട് വൈദ്യുതിയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അത് 15.5% എന്നത് കൂടി കാണണം. അല്ലാതെ കേവലമായി 600 മെഗാവാട്ട് അല്ലെങ്കിൽ 500 മെഗാവാട്ട് എന്നല്ല. നമ്മുടെ വിതരണ ശൃംഖലയ്ക്കുള്ള ശേഷി എന്ന് പറയുന്നത് 9300 മെഗാവാട്ടിന്റെ വിതരണ ശൃംഖലയ്ക്കുള്ള ശേഷിയുണ്ട്. പക്ഷേ അതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ആയിരിക്കുമ്പോഴും കേരളത്തിൽ ഏകദേശം 2269 ഫീഡറുകളുണ്ട്. ഈ 2269 ഫീഡറും കൂടി 9300 മെഗാവാട്ട് വിതരണം ചെയ്യാനുള്ള ശേഷി ഉണ്ടാകുമ്പോഴും അതിൽ 378 ഫീഡറുകൾ ഇത്തവണ ഓവർലോഡിലേക്ക് പോയിട്ടുണ്ട്. കാരണം അൺഈവനാണ് പല പ്രദേശത്തും വൈദ്യുതിയുടെ എന്താ പറയുക വർധനവുണ്ടാകുന്നത്. കൃത്യമായിട്ടല്ല, എല്ലായിടത്തും ഒരുപോലെയല്ല. ഇപ്പൊ 15% സംസ്ഥാനത്തുടനീളം വൈദ്യുതി ഉപഭോഗത്തിൽ വർധനവുണ്ടായി എന്ന് പറയുമ്പോഴും അത് കേരളത്തിലെ മുഴുവൻ ഫീഡറുകളിലും 15% എന്ന രൂപത്തിലല്ല, ചിലയിടത്ത് അത് 50% അപ്പുറത്ത് വർധനവുണ്ടായിട്ടുണ്ട്. ഈ തരത്തിലുള്ള ഒരു വ്യത്യാസം, അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള ഈ വ്യത്യാസം പെട്ടെന്ന് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഫീഡറിൽ ഓവർലോഡ് വരുന്നു. അവിടെ ഓവർലോഡ് വരുന്നത് 50-ഓ 60% വൈദ്യുതി എന്താ പറയുക അധികം ഉപയോഗിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവുന്നു. പ്രായോഗികമായി നമുക്കതിന് പാരലായി ഒരു ഫീഡർ വലിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അവിടെ ചില പ്രായോഗിക സമീപനങ്ങൾ സ്വീകരിക്കുക അല്ലാതെ കഴിയാത്ത അവസ്ഥയുണ്ട്.
അപ്പൊ ഈ പ്രാദേശികമായിട്ടുള്ള നിയന്ത്രണം, 4-ഉം 5 മണിക്കൂർ കറണ്ട് കട്ട് വളരെ പ്രായോഗികമായ ഒരു സമീപനമാണ് എന്ന് KSEB വിചാരിക്കുന്നുണ്ടോ?
നമുക്ക് റിഡൻഡൻസി ഇല്ലാത്തതല്ല പ്രശ്നം, റിഡൻഡൻസി ഉണ്ട്. നമ്മൾ അല്ല, ഇതിനകത്ത് 4-5 മണിക്കൂർ കറണ്ട് കട്ട് ചെയ്യുകയല്ല വരുന്നത്. അവിടെ സിസ്റ്റത്തിനകത്തൊരു തകരാറുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ തകരാറ് പരിഹരിച്ച് വൈദ്യുതി വിതരണം ചെയ്യുന്നതിന് വേണ്ടി വരുന്ന പ്രയാസമാണ്. അത്തരം പ്രയാസങ്ങൾ പ്രാദേശികമായി ജനങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഓക്കെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് പ്രശ്നമുണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ഒരു ഉദ്യോഗസ്ഥനാണ്.
കേരളത്തിലെ ജനങ്ങൾ ഇപ്പം
ആ ഉദ്യോഗസ്ഥനോട് ജനങ്ങൾ ചോദിക്കുകയും മാധ്യമങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ പവർ സപ്ലൈ നിർത്തിവെച്ചത് എന്നുള്ള ഒരു പ്രതികരണമൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ഒന്ന്, ഏതെങ്കിലും ഒരു സെക്ഷൻ ഓഫീസിൽ മാത്രമായി നിൽക്കുന്ന പ്രശ്നമല്ല അത്. ഇപ്പം ഒരു സബ്സ്റ്റേഷൻ നിന്ന് വരുന്ന ഒരു 11 kV line എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സെക്ഷൻ പരിധിക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇപ്പം ഒരു സബ്സ്റ്റേഷനിൽ നിന്ന് ആ 11 kV line ഒരു 10ഓ 15ഓ കിലോമീറ്റർ ദൂരം പോകുന്നുണ്ടെങ്കിൽ ഇത് 5ഉം 6ഉം 7ഉം സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിലൂടെയാണ് പോകുന്നത്. ഇവിടെ ഉണ്ടാകുന്ന മൊത്തത്തിലുണ്ടാകുന്ന ഓവർലോഡ് പ്രശ്നം പരിഹരിക്കുന്നതിന് സബ്സ്റ്റേഷനിലെ സെറ്റിങ്സിലും മറ്റു കാര്യങ്ങളിലും വരുത്തേണ്ട ചില മാറ്റങ്ങൾ, അതുപോലെ തന്നെ ലൈനുകളിൽ വരേണ്ട ചില ഓഗ്മെന്റേഷൻ, ഇത്തരം കാര്യങ്ങൾ ചില പ്രത്യേക സന്ദർഭത്തിൽ വന്നുപെടുമ്പോൾ അത് അന്നേരം തന്നെ പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ടെന്നുള്ള വസ്തുതയാണ്.
അല്ലാതെ KSEB പ്രാദേശിക നിയന്ത്രണമേ ഏർപ്പെടുത്തുന്നില്ല എന്നാണോ ശ്രീ MG Suresh Kumar അങ്ങ് പറയുന്നത്?
ഇത് സാങ്കേതികമായി നമുക്ക് ചില പരിമിതികളുണ്ട്.
പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ KSEB വ്യക്തമാക്കുന്നത്?
ഞാൻ പറഞ്ഞത് അതാണ്. ഇത്തരത്തിൽ പ്രാദേശികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ അവിടെ ചില നിയന്ത്രണങ്ങൾ വേണ്ടിവരും. പക്ഷേ ആ നിയന്ത്രണം എന്ന് പറഞ്ഞത് സംസ്ഥാന വ്യാപകമായി അരമണിക്കൂർ ലോഡ് ഷെഡിങ് വേണ്ടി വരുന്നു എന്ന രൂപത്തിലല്ല നമ്മളതിനെ കാണേണ്ടത്. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഇല്ല.
ഓക്കെ, ശരി ശരി.
ഇപ്പം 5797 മെഗാവാട്ടാണ് നമ്മുടെ ലഭ്യത.
അപ്പൊ ഊർജ പ്രതിസന്ധിയല്ല, ഊർജ വിതരണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നിലവിൽ സംവിധാനത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത്. ശരി, അങ്ങ് സാങ്കേതികമായി എന്നും പറയുന്നു, ഇപ്പൊ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് എന്നൊരു ഘട്ടത്തിൽ പറയുന്നു.
അതെ,
രണ്ടാമത് ഈ പറയുന്നത് പോലെ പ്രാദേശിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന് പറയുന്നു. അതെങ്ങനെയാണെന്ന്?
സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ആ നിയന്ത്രണം ഉണ്ടാക്കുന്നതിലേക്ക് പോകേണ്ടി വരുന്ന സാങ്കേതിക പ്രശ്നം കൊണ്ടാണ്.
ഓക്കെ, ശരി.